6 ദിവസമായി തുടരുന്ന അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാലിന്റെ മൗനത്തിന് മറുപടിയായി ജയൻ ചേർത്തല രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു ചാനൽ ചർച്ചയ്ക്കിടെയാണ് മാധ്യമങ്ങളെ മോഹൻലാൽ കാണാത്തതിന് മറുപടി നൽകിയത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് അദ്ദേഹത്തെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. 18-നും 19-നും പരിപാടിയുടെ റിഹേഴ്സലിലായിരുന്നു. 20-നും ഷൂട്ടുണ്ടായിരുന്നു. ഈ സമയങ്ങളിൽ പ്രതികരിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമില്ലായിരുന്നു. തുടർന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് അദ്ദേഹം തന്നെ എന്നെ വിളിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജയ, എനിക്ക് മാധ്യമങ്ങളെ കാണാൻ പറ്റില്ല. എന്റെ വൈഫിന്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്. ചിലപ്പോൾ ചെന്നൈയിലാകാം. എവിടെയാണെന്ന് തന്നോട് പറഞ്ഞില്ല. തിരികെ എത്തിയ ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് തന്നെയാണ് പ്രതികരിച്ചത്. ചൊവ്വാഴ്ച എക്സിക്യൂട്ടീവ് മീറ്റിംഗിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ജയൻ ചേർത്തല പറഞ്ഞു. അതിനിടെ താരസംഘടനയായ അമ്മയ്ക്ക് പോരായ്മ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തി തിരുത്തണമെന്നും അമ്മ വൈസ് പ്രസിഡന്റ് കൂടിയായ ജയൻ ചേർത്തല പ്രതികരിച്ചു. സംഭവത്തിൽ വിശദീകരണം നൽകുമെന്നും അമ്മ ഇരയ്ക്കൊപ്പമാണെന്നും ജയൻ ചേർത്തല പറഞ്ഞു. 2019-ൽ നടി രേവതി സമ്പത്ത് പരാതി നൽകിയിട്ടും അമ്മ നടപടി സ്വീകരിക്കാത്തത് തെറ്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പവർ ഗ്രൂപ്പിനെയും എനിക്ക് ഭയമില്ല. പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് അതിനെയും ഭയമില്ല. കൃത്യമായിട്ട് അമ്മയ്ക്ക് പ്രതികരിക്കാൻ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. സിദ്ദീഖിനെതിരെ ആരോപണം ഉന്നയിച്ച കുട്ടി നേരത്തെയും രംഗത്തെത്തിയിരുന്നു. അന്ന് പക്ഷേ കൃത്യമായിട്ടൊരു അന്വേഷണത്തിലേക്ക് പോകാൻ കഴിയാതിരുന്നത് ഒരു വീഴ്ചയാണ്. അമ്മയിൽ മാറ്റങ്ങൾ വരണമെന്നാഗ്രഹിച്ച് മത്സര രംഗത്തേക്ക് ആദ്യമായിട്ട് വന്നയാൾ കൂടിയാണ് ഞാൻ. നമ്മൾ സമൂഹത്തിനെ മുൻനിർത്തിയാണ് ജീവിക്കുന്നത്. രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും സമൂഹമാണ് ജീവിക്കാനുള്ള പണം നൽകുന്നത്. അതുകൊണ്ട് സമൂഹത്തോട് പ്രതിബദ്ധതയുണ്ട്. ആരോപണം വന്നാൽ നേതൃസ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല എന്ന് ജയൻ ചേർത്തല നേരത്തെ പ്രതികരിച്ചിരുന്നു. സിദ്ദീഖിന്റെ ഔചിത്യം വെച്ചാണ് അദ്ദേഹം സ്ഥാനം രാജിവെച്ചതെന്നും ജയൻ ചേർത്തല പറയുകയാണ്. ആരോപണമുയർന്നാൽ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് മാറി അന്വേഷണം നേരിടുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.